മാറ്റങ്ങൾ കാലത്തിന് അനിവാര്യം. പണ്ട് കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടിവിയിൽ തുടങ്ങി അതിന്റെ കൗതുകം നുകർന്ന് എത്രയോ മനുഷ്യന്മാർ ആ ചലനങ്ങളിലും ആ ടിവി ലോകത്തും നമ്മൾ അമ്പരന്നിരുന്നിട്ടുണ്ട്. കാലം കടന്നുപോയി. 1980ആയി, 90ആയി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടിവിയിൽ നിന്നും കളർ ടിവിയിലോട്ട് മാറി. വർഷങ്ങൾ കടന്നുപോയി. അവിടുന്ന് LED ആയി, LCD ആയി, ഇപ്പോൾ ഇതാ OLED വരെ. ഇതൊക്കെ എന്താണ്? മാറ്റങ്ങൾ കാലത്തിന് അനിവാര്യമാണ്. അതുപോലെയാണ് നമ്മളുടെ ജീവിതത്തിലും ഓരോ സന്ദർഭങ്ങളിലും കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്. ആവർത്തന വിരസത ഉണ്ടാവും അല്ലെങ്കിൽ. എന്നും എണ്ണിക്കുമ്പോൾ നമുക്ക് ഒരു മടുപ്പ് അല്ലെങ്കിൽ ഒരു ഉണർവ് ഇല്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മളിരിക്കുന്ന കസേര, വടക്കോട്ടിരിക്കുന്ന കസേര ഒന്ന് കിഴക്കോട്ടിട്ട് നോക്കൂ. വെളുത്ത ബെഡ്ഷീറ്റ് മാറ്റി ഒരു നിറമുള്ള ബെഡ്ഷീറ്റ് വിരിച്ചു നോക്കൂ. നമ്മുടെ മുറികളിലെ അറേഞ്ച്മെൻറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നോക്കൂ.